എന്താ മിച്ചറോ? അതാണ് ഇന്നത്തെ പ്രശ്നം. മിച്ചർ തരുന്നില്ലേ? എന്താ എന്നെ മോക്ക് മിച്ചർ കൊടുക്കാത്ത?
ഞാൻ പറഞ്ഞു ആപ്പിൾ തിന്നാ മിച്ചറ് തരാന്ന്. അപ്പം ആപ്പിൾ തിന്നാൻ കഴിയില്ല,
ആപ്പിള് തിന്നോ?
അതുകൊണ്ടാണ് മിച്ചറ് കൊടുക്കാത്തത്.
എന്തേ?
എന്നെന്തിനാ വഴക്ക് പറയുന്നത്? ഞാൻ എന്താ ചെയ്തത്? ഞാൻ മിച്ചറ് തരാന്ന് പറഞ്ഞല്ലോ.
ആ?
മിച്ചർ ആപ്പിള് തിന്നാ മിച്ചറ് തരാം.
എന്താ പ്രശ്നം? മിച്ചറാണോ പ്രശ്നം? മിച്ചർ ഇന്ന് കുറേ തിന്നില്ലേ? ഒരു ദിവസം കുറച്ച് തിന്നോട്ടു.
കൊടിയെ വേണം.
കുറേ വേണോ?
ആ
ആപ്പിള് തിന്നാ എന്നാ തരാം.
ആപ്പിള് തിന്ന ഒരു കടിയും കൂടി കടിക്കുന്ന ആപ്പിള് എന്നിട്ട് തരാം. ആപ്പിള് തിന്നാല് എങ്ങനെയാ?
ആപ്പിള് തിന്നാലേ തരുള്ളൂ, അല്ലേ തരൂല.
അമ്മ വാക്ക് പറയുന്നു അച്ഛാ.
ആപ്പിള് തിന്നാഞ്ഞിട്ടല്ലേ
വാക്ക് പറയുന്നു അച്ഛാ.
എന്തിനാ എൻ്റെ മോള് വഴക്ക് പറയുന്നേ?
കുരുത്തക്കേട് കളിച്ചിട്ട്.
കുരുത്തക്കേട് കളിച്ചായിരുന്നോ?
അമ്മയാ കുട്ടുകേട് കാച്ച്. അമ്മയാ രണ്ട് കുട്ടുകേട് കാച്ച്.
ഞാൻ എന്ത് കുരുത്തക്കേട് കളിച്ചേ? നീ പറ, എന്താ കുരുത്തക്കേട് കളിച്ചേ?
അമ്മ വാക്ക് വേണ്ടിന്ന് വെച്ചാ.
എന്തിനാ വഴക്ക് പറയുന്നേ മോളെ?
ഞാൻ എന്താ കുരുത്തക്കേട് കളിച്ചേന്ന് ചോദിക്ക് ചാരുവിനോട്.
അയ്യോ, എൻ്റെ മോക്ക് സങ്കടം വന്നിട്ടോ. എല്ലാരും കൂടി ഈ മോളെ ഇങ്ങ് കരയിപ്പിക്കുക അല്ലേ?
ഞാൻ പറഞ്ഞു ആപ്പിള് തിന്നാല് മിച്ചറ് തരാന്ന്, അപ്പം ആപ്പിള് തിന്നൂലാന്ന്. അതുകൊണ്ടല്ലേ വഴക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അമ്മേനെ എന്നാ വേണ്ടത് നമുക്ക്? അമ്മേനെ പറഞ്ഞു വിട്ടാലോ കണ്ണൂരേക്ക്? നമുക്ക് രണ്ടുപേരും ഉണ്ടല്ലോ. അതല്ലേ നല്ലത്? അമ്മേനെ പറഞ്ഞുവിടാ.
ഞാൻ പോട്ടെ നാളെ കണ്ണൂർക്ക്.
നമുക്ക് രണ്ടാൾക്ക് ഇവിടെ വെക്കാം.
ഞാൻ നാളെ പോട്ടെ കണ്ണൂർക്ക്. നാളത്തെ ഫ്ലൈറ്റ് പിടിച്ച് പോട്ടെ? പറ, പോയിക്കോന്ന് പറഞ്ഞാൽ നാളെ പോവും.
പോയിക്കോ പറ.
പോയിക്കോ.
ഓക്കെ, നാളെ ഞാൻ രാവിലെ പോവേ. ഞാൻ ബാഗെല്ലാം പാക്ക് ചെയ്യട്ടെ.
ഇന്ന് രാത്രിയെ പോയിക്കോ പറ.
ഇന്ന് രാത്രി പോയിക്കോ.
ആ, രാത്രിയെ പോവും കേട്ടോ.
ആ,
ആ,
നമ്മളിവിടെ അടിച്ചു പൊളിക്കും പറ.
അമ്മ അച്ഛൻ പോയിക്കും.
അപ്പം രാത്രി ചാരു ആരുടെ കൂടെ ഉറങ്ങും?
അല്ല പിന്നെ അച്ഛൻ്റെ കൂടെ.
അച്ഛൻ്റെ കൂടെ.
ആ,
അമ്മേനെ കാണണമെന്നൊന്നും അന്നേരം പറയല്ലേ.
ഒരിക്കലുമില്ല പറ.
ഒറ്റ വേണ്ട.
നമ്മളിവിടെ ജോളി
അമ്മയുടെ ഇവ ചൂട് ചെയ്യുക.
എന്നാ ശരി
ഒരു ലോഡ് മിച്ചറും തിന്നു.
ഓടി വെച്ചിട്ട് തേനു.
ശരി.
അല്ല പിന്നെ
ഇനി എന്തിനാ കരയുന്നത്? എന്നാ പിന്നെ സന്തോഷിച്ചാ പോരെ, അമ്മ പോവല്ലേ. ഞാൻ മാമനെ വിളിച്ചിട്ട് പറയട്ടെ എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ.
പോയിക്കോ പറ,
ഞാൻ ഇന്ന് രാത്രി പോവാ. അനുവേട്ടാ, ഞാൻ നാളെ രാവിലെ രാത്രി പോവേ.
പോയിക്കോ പറ, പോയിക്കോ.
അച്ഛൻ പാടി.
ഇന്ന് പോയിക്കോന്നാ ചാര് പറഞ്ഞോ.
അച്ഛൻ പാടിനു.
അച്ഛൻ ഓഫീസിൽ പോകുമ്പം ചാരോട്ട എന്ത് ചെയ്യും?
ഇവിടുന്ന് കളിക്കും സൈക്കിൾ ഓടിച്ചിട്ട്.
ഒറ്റയ്ക്കോ?
ആ
അമ്മയില്ലാതെയോ?
പറ.
അമ്മയില്ലാതെ ചാരു ഒറ്റയ്ക്ക് കളിക്കുവോ?
ആ കളിക്കും പറ.
ചാരുട്ടൻ പറയട്ടെ.
കഴിക്കും.
ആ, കളിക്കും. ആരെ കുളിപ്പിക്കുവോ ചാരുവിനെ?
അച്ഛൻ
അച്ഛൻ.
ആരെ ഫുഡ് തരുവോ ചാരുവിനെ?
അച്ഛൻ തരൂലേ?
അച്ഛൻ തരുമോ?
ആ പിന്നെന്താ,
ആ, ആരെ ഉറക്കുന്ന ചാരൂട്ടനെ?
അച്ഛൻ.
ആരെ ഉടുപ്പിട്ട് തരുന്നേ?
അച്ഛൻ.
നല്ല അച്ഛൻ ചെയ്യും അല്ലേ? എന്നാ ശരി, ഞാൻ ശരിക്കും പോവാണ് രാവിലെ. ആ, ആയിക്കോട്ടെ.
നോ പ്രോബ്ലം പറ. ഒരു പ്രശ്നമില്ല പറ.
അമ്മ ചിരിക്കുന്നു.
അത് കള്ളക്കരച്ചിലാ, അത് കള്ളക്കരച്ചിലാ, കള്ളക്കരച്ചിലാ. ശരിക്കും കരയുന്നല്ല കേട്ടാ.
ഞാൻ പോവാ.
നോ പ്രോബ്ലം പറ.
നോ പോവണം.
ചാരുവിനെന്നെ വേണ്ട, ഞാൻ പോവാ.
നോ പ്രോബ്ലം,
നോ പോവ.
ഞാൻ പോവാ.
മാഫി മുഷ്കിൽ.
നാട്ടി നോക്കി.
അയ്യ പിന്നെന്തിനാ നീ കരയുന്നേ? ഏ പിന്നെന്തിനാ മോള് കരയുന്നേ?
എന്നിട്ട് എൻ്റെ ബാഗ് എടുക്കട്ടെ, ഞാൻ ഇപ്പോഴേ പോവാ. ഇനിയിപ്പം വെയിറ്റ് ചെയ്യുന്നില്ല രാത്രിയിലേക്ക്.
ഓക്കെ, ബാഗ് കൊടുത്തേ.
ഞാൻ പോവാ.
ബാഗൊന്നും എടുക്കണ്ട, പാക്കറ്റ് എടുത്ത് പോയിക്കോ പറ.
വാക്കണ്ട വെക്കണ്ട.
ആ നമ്മുടെ ബാഗെല്ലാം നമ്മളതാ.
എൻ്റെ ഉടുപ്പെടുക്കണ്ടേ പിന്നെ?
രണ്ട് ഉപ്പ് വെക്കണ്ട.
ഞാൻ പോവാ. ഞാൻ ഒന്നും എടുക്കാതെ പോവാ.
പോയിക്കോ.
പോയിക്കോ. ടിക്കറ്റ് വെക്കാം.
അന്ന് എൻ്റെ അച്ഛനോട് പറ ടിക്കറ്റ് എടുത്ത് തരാൻ.
അച്ഛാ, ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്യ.
ആർക്ക്?
അമ്മയ്ക്ക്.
ഞാൻ കണ്ണൂർ പോയിട്ട് അച്ഛൻ്റെ അമ്മമ്മേൻ്റെയും കൂടെ അടിച്ച് പൊളിക്കും, മാമൻ്റെയും കൂടെ. എന്നിട്ട് നിനക്ക് ഞാൻ വീഡിയോ എല്ലാം അയച്ചു തരും. Okay set. ഞാൻ മാമീൻ്റെ കൂടെ, കുഞ്ഞാവയുടെ കൂടെ, അനിയൻകുട്ടൻ്റെ കൂടെ, ഞാൻ അച്ഛൻ്റെ അമ്മമ്മേൻ്റെയും കൂടെ ഒക്കെ അടിച്ച് പൊളിക്കും വീട്ടിൽ പോയിട്ട്. നിനക്ക് ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടോ.
നമ്മളിവിടെ എന്തെല്ലാം അടിച്ചു പൊളിക്കുമല്ലേ?
നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അവിടെ എല്ലാവരും ഉണ്ട്.
അതിനെന്താ, നമുക്കിവിടെ എല്ലാവരും ഇല്ലേ?
മാമനുണ്ട്, ദിലീഷ് മാമനുണ്ട്, ദീപേഷ് മാമനുണ്ട്, കുഞ്ഞാവ് ഇങ്ങോട്ട് വരും അല്ലേ?
നിങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, നമ്മൾ ഒത്തിരി പേര്.
അമ്മ
ഞാൻ കണ്ണൂർ പോയിട്ട് അടിച്ച് പൊളിക്കും മാമൻ്റെ കൂടെ. മാമൻ എൻ്റെ കൂടെ കളിക്കാൻ കൂടും. അവിടെ സൈക്കിളുണ്ട്, അവിടെ കാറുണ്ട്, എന്തെല്ലാം എന്തെല്ലാം ഉണ്ട്. ഞാനെല്ലാം ഓടിച്ച് നടക്കും വീട്ടിൽ കൂടെ.
ഞാൻ
നീ വരണ്ട, ഞാൻ കണ്ണൂർ പോവും.
അപ്പൊ ഇവിടെ നിൽക്കുന്നില്ലേ? കണ്ണൂരൊക്കെ പോവാ? അപ്പൊ അച്ഛൻ
എന്നാ പറ, അച്ഛനോട് പറ, അച്ഛൻ ഒറ്റയ്ക്ക് നിന്നോന്ന് പറ. അച്ഛൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നോന്ന് പറ, ഞാൻ പോവാ പറ. ചാരുമോള് പോവാന്ന് പറ. ചാരുമോള് പോവാന്ന് അച്ഛനോട് പറഞ്ഞേ.
ഞാൻ
നമുക്ക് രാവിലെ പോവാൻ ചാരു, ചാരു നമുക്ക് രാവിലെ ടിക്കറ്റ് എടുത്ത് പോവാം.
വേണ്ട, വേണ്ടിയിട്ടില്ല.
കണ്ണീരെല്ലാം തുടക്കി, എന്നിട്ട് അമ്മ ഇത് മിച്ചർ തരും. കണ്ണീര് തുടക്കി തുടക്കി എല്ലാം തുടക്കി. തുടച്ചാലേ മിച്ചർ തരുള്ളേ. എന്നിട്ട് ചിരിച്ചാലേ മിച്ചർ തരുള്ളൂ. ചിരിച്ചാൽ ഇപ്പം മിച്ചർ തരും. തുടക്കി, കണ്ണീര് തുടക്കി തുടക്കി. മിച്ചർ വേണോ? ആ എന്നാ തുടക്കി. എന്നാ ചിരിച്ചേ. ഈ
നമ്മളെല്ലാരും ഒരുമിച്ചല്ലേ പോലും കണ്ണൂരേക്ക്?
ആ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. Set, Okay set.
okay.
ആ ഏ ഏ ഏ മിച്ചറല്ലേ വേണ്ടേ? ആ അമ്മ തരാം, കരയണ്ട. കണ്ണീരൊക്കെ തുടച്ചേ. ഇനി കണ്ണീരൊന്നും
വേണ്ട.
ഉള്ളും നോവും അരികത്തായി കാവൽ നിൽക്കാൻ
വേണ്ട. ഞാൻ വേണ്ട.
ഞാനില്ലേ?